ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാട്ടോ. അപ്പോൾ ചാരുവിന് കിടക്കാൻ കൂടെ പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കുള്ളൂ അച്ചു ചേച്ചി എന്നോടിങ്ങനെ സംസാരിച്ചത്? എന്തായാലും ഇന്ന് അച്ചു ചേച്ചിയെ കണ്ടിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചേ മതിയാവുള്ളൂ എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ നേരെ എഴുന്നേറ്റ് ചാരുവാണെങ്കിൽ റൂമായ റൂമുകളിലും അടുക്കളയിലും ഒക്കെ അച്ചുവിനെ നോക്കുകയാണ്. അപ്പോൾ കാണുന്നില്ല കേട്ടോ. അവസാനം ടെറസിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ തുണി വിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അച്ചു. ഈ സമയത്ത് ചാരു ചെന്നിട്ട് അച്ചുവിനോട് പറയുകയാണ്, അച്ചു ചേച്ചി എന്നോട് ചേച്ചിക്ക് ദേഷ്യമാണോ എന്ന് ചോദിക്കുകയാണ്. ചാരുവിനെ കണ്ടതും വളരെ ദേഷ്യത്തിൽ തന്നെ അച്ചു ചാരുവിനെ നോക്കുകയാണ്. എനിക്ക് ചേച്ചിനോട് കുറച്ച് സംസാരിക്കണം, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനായിട്ടില്ല, ദയവ് ചെയ്ത് ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ കൈ പിടിക്കുമ്പോൾ ചേച്ചി ആ കൈ തട്ടി മാറ്റുകയാണ്. മര്യാദക്ക് നീ ഇവിടുന്ന് പൊയ്ക്കോ, എനിക്ക് നിന്നോട് ഒന്നും തന്നെ സംസാരിക്കാനായിട്ടില്ല. നിന്നോടൊക്കെ സംസാരിച്ച് എനിക്ക് മടുത്തു. ഞാൻ കരുതിയതുപോലെയൊന്നുമല്ല നീയൊക്കെ. നിന്റെ ഉള്ളിൽ എത്രത്തോളം വിഷമുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിനക്ക് എൻ്റെ ഭർത്താവ് കൗൺസിലർ ആവുന്നതിൽ വലിയ രീതിയിൽ അസൂയുണ്ട്. അതുകൊണ്ടല്ലേ നട്ടാ പോലും കിളിർക്കാത്ത ചില നുണകൾ നീ പറഞ്ഞത്. നീ എന്താ പറഞ്ഞത്? ശ്രേയയുടെ കളികളാണിതെന്നൊക്കെ. ഞാനേ ശ്രേയനെ വിളിച്ച് സംസാരിച്ചായിരുന്നു. എന്നോടിതിനെക്കുറിച്ച് ചെയർമാനാ സംസാരിച്ചത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അവർക്ക് അങ്ങനൊരു ഉദ്ദേശമൊന്നുമില്ലാന്ന്. അതുമാത്രമല്ല, എൻ്റെ രമേശൻ ചേട്ടൻ തന്നെയാണ് ഈ തവണത്തെ കൗൺസിലറെന്ന്. അപ്പോൾ ഇത്രയും വലിയ നുണ നീ എന്തിനാ എന്നോട് പറഞ്ഞത്? എൻ്റെ അനിയൻ അവളോട് ചെയർമാൻ സംസാരിക്കുന്നത് കേട്ടു എന്നല്ലേ നീ പറയുന്നത്? ഒരിക്കലും എൻ്റെ അനിയൻ അങ്ങനൊന്നും കേട്ടിട്ടുമില്ല, അവൻ നിന്നോട് ഇതുമാതിരി ഒന്നും പറഞ്ഞിട്ടുമില്ല. നീ സ്വയമായിട്ട് ഉണ്ടാക്കിയ നുണയാണിത്. എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇത്രയും കാലം നിന്നെയൊക്കെ വിശ്വസിച്ച എന്നെ വേണം ആദ്യം തല്ലാൻ. നീ ഈ വീട്ടിൽ വരുന്നതിന് മുമ്പും ഈ വീട്ടിലുള്ളപ്പോഴും ഞാൻ നിന്നോട് വല്ല വേർതിരിവും കാണിച്ചിട്ടുണ്ടോ? എൻ്റെ അമ്മയെ പോലും വകവെക്കാതെ ഞാൻ നിൻ്റെ കൂടെയാണ് നിന്നത്. പക്ഷെ നീ എനിക്ക് തന്നതുണ്ടല്ലോ, നീ എൻ്റെ മുതുകീന്നാ കുത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരിക്കലും ഞാനത് മറക്കില്ല. നിൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്. ദയവ് ചെയ്ത് നീ ഇവിടുന്ന് പൊയ്ക്കോ. പിന്നെ ഞാൻ മനസ്സിലാക്കിയതുപോലെ അധികം താമസിക്കാതെ തന്നെ എൻ്റെ ആങ്ങളെയും അച്ഛനും നിൻ്റെ സ്വഭാവം മനസ്സിലാക്കും. അതിനുശേഷം നിന്നെ അവരെന്ത് ചെയ്യണോ അത് ചെയ്തോളും. ചേച്ചി, ഞാൻ പറയുന്നൊന്നും നുണയല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. ഇനി കൂടുതലൊന്നും നീ പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട, മര്യാദക്ക് എൻ്റെ അടുത്തുനിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു ആട്ടി വിടുകയാണ് കേട്ടോ നമ്മുടെ ചാരുവിനെ. ഇതെല്ലാം മാറി നിന്നുകൊണ്ട് ഹേമ കേൾക്കുന്നുണ്ട്. ഹേമയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഹേമയാണെങ്കിൽ നേരെ നമ്മുടെ ശ്രേയനെ വിളിക്കുകയാണ്. മോളെ, എനിക്കാണെങ്കിൽ സന്തോഷം വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴാ മോളെ എൻ്റെ മൂത്ത മകള് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ വന്നത്. എന്താ ആൻറ്റി, എന്താ ആൻറ്റിയുടെ സന്തോഷമെന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് സന്തോഷിക്കാമല്ലോ. ആ മോളെ, കുറച്ചല്ല, അതിഗംഭീരമായിട്ട് നീ സന്തോഷിച്ചോ. അത് പിന്നെ ഇന്നലെ എൻ്റെ മോളോട് ഇവള് മോളെക്കുറിച്ച് കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞല്ലോ.
രമേശിനെ കൗൺസിലർ ആക്കാനൊന്നും പോകുന്നില്ല, അത് മോള് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയ ഒരു നുണയാണ്, നാടകമാണെന്നൊക്കെ. അതിനുശേഷം സത്യങ്ങളെല്ലാം അവൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും ആ ചാരുവിനെ ഇന്നലെ മുതൽ എൻ്റെ മോള് ടാട്ടുന്നതാ. കാര്യം എന്താണെന്നറിയാതെ സമാധാനം കിട്ടാതെ ഇന്ന് രാവിലെ തന്നെ അവളോട് സംസാരിക്കാനും ഒത്തുതീർപ്പുണ്ടാക്കാനും ആ ചാരു വന്നു. എന്നിട്ട് എൻ്റെ മോളുണ്ടല്ലോ, ഇനി മേലാലും നിന്നെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, നീ എൻ്റെ മുഖത്ത് നോക്കുക പോലും ചെയ്യരുത്, നിനക്ക് അസൂയയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആട്ടി അങ്ങ് ഓടിച്ചു. ആ സാരി കച്ചവടക്കാരിയാണെങ്കിൽ മുറ്റത്ത് നിന്ന് ഇപ്പം കരഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കത് കണ്ടിട്ട് മോൾ സന്തോഷം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. സത്യമായിട്ടും ഞാൻ ഇത്രയും സന്തോഷിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല. എൻ്റെ മോളും അതുപോലെ തന്നെ ആ പുടവക്കാരിയും കൂടെ അടയും ചക്കരയും പോലെയല്ലേ ഇരുന്നിരുന്നത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അമ്മയാണെന്ന് പോലും നോക്കാതെ അവൾക്ക് വേണ്ടി വാദിക്കുമായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ മോളാണെങ്കിൽ ഇപ്പോൾ പുടവക്കാരിയുടെ തനി നിറം മനസ്സിലാക്കിയിരിക്കുകയാണ്. എനിക്കത് മതി മതി മോളെ, ഇപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്. അതെല്ലാം മോള് കാരണമാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് മോളോട്. ആൻറ്റി, ഇതൊക്കെ തുടക്കമല്ലേ? ആൻറ്റിയുടെ വീട്ടിൽ ഇനിയും പലതൊക്കെ ഉണ്ടാവാൻ പോവാണ്. ഞാൻ വന്നു കയറിയതിന് ശേഷം എന്തെന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നതെന്ന് ആൻറ്റി കണ്ടറിഞ്ഞോ. ഇത് വെറും തുടക്കമാണ്, ശരിക്കും പറഞ്ഞാൽ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണത്. അതുകൊണ്ട് ആൻറ്റി, ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും അത് കാണാൻ പറ്റിയില്ലെങ്കിലും ആൻറ്റി പറഞ്ഞതൊക്കെ കേട്ട് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അവൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന്. നമ്മുടെ ശത്രു നമ്മൾ കാരണം കരയുന്നത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മ ചോദിക്കുകയാണ്, എടി അവിടെ എന്തോ വലിയ സംഭവമാണല്ലോ. ആ അമ്മേ, അവിടെ വലിയ സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർക്കും വലിയ സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മാമൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അനിയത്തി ഉണ്ടല്ലോ, അതായത് ആകാശിൻ്റെ അനിയത്തി, പുള്ളിക്കാരിയാണെങ്കിൽ ഒരു ലെറ്ററും പിടിച്ചുകൊണ്ട് ഓടി വരികയാണ്. അച്ഛാ ദേ ചേച്ചി ലെറ്റർ എഴുതി വെച്ചിട്ട് എവിടേക്കോ പോയി. എവിടേക്കോ പോയിന്നോ? എവിടെ പോവാനായിട്ട്? അവൾ എഴുതി വെച്ചിരിക്കുന്ന ലെറ്ററിൽ ഇത്രയേ ഉണ്ടാവുള്ളൂ, എൻ്റെ ഭർത്താവിൻ്റെ ഫ്ലെക്സ് ബോർഡ് അടിക്കണം, അത് നേരിട്ട് ചോദിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒരു 2 ലക്ഷം രൂപ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞായിരിക്കും അവൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവുക. അല്ലച്ചാ, ചേച്ചി എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇവിടെ ചേച്ചിക്ക് യാതൊരു തരത്തിലുള്ള അഭിമാനവും ഇല്ല, അന്തസ്സുമില്ല. അച്ഛനെ എപ്പോഴും വലുത് അച്ഛൻ്റെ പെങ്ങളുടെ മോളായിട്ടുള്ള ചാരുവാണ്. ആകാശ് ചാരുവിനെ കല്യാണം കഴിച്ചതുകൊണ്ട് ആകാശിനും ഈ വീട്ടിലെ സ്ഥാനമുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഏറ്റവും വലുത് അരവിന്ദുവാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ എനിക്കോ എൻ്റെ അനിയത്തിക്കോ യാതൊരു സ്ഥാനമോ മാനവോ ഇല്ല. എൻ്റെ ഭർത്താവിനെയും എന്നെയും ചുമ്മാ അങ്ങോട്ടും ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടൽ മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഇനിയും മാനക്കേട് സഹിച്ചുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നില്ല. മാത്രമല്ല ചാരുവിനെ ഒരുപാട് ഞാൻ വിശ്വസിച്ചിരുന്നു, അവളെൻ്റെ പിന്നിൽ നിന്ന് കുത്തി. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോവുകയാണ്. ഞാനും എൻ്റെ ഭർത്താവും ഇനി ഈ പടി ചവിട്ടില്ല. എൻ്റെ ഭർത്താവ് വലിയ രോഷക്കാരനാ, അദ്ദേഹം ഒരിക്കലും ഇനി പടി ചവിട്ടി ഈ വീടിനകത്തേക്ക് കടക്കില്ല. ഒരുപക്ഷെ ഞാൻ മകളായതുകൊണ്ട് എപ്പോഴെങ്കിലും വന്നേക്കാം, പക്ഷെ അത്രയും പോലും എൻ്റെ ഭർത്താവിന് വരില്ല.
അതുകൊണ്ട് ഞാൻ ഈ കത്തെഴുതി വെച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എന്നേക്കുമായിട്ട് പോവുകയാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധവും എനിക്കോ എൻ്റെ ഭർത്താവിനോ ഇനിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കേട്ട ചാരു ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ഇനി അവരില്ലാന്നോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ആരാടെ ചാടി വരികയാണ് രമേശ് കേട്ടോ. മാമാ ഞാൻ ദേ വന്നു എന്ന് പറയും കേട്ടോ. ഈ സമയത്ത് എല്ലാവർക്കും ഒരു ചിരി പോലെ വരിക കേട്ടോ. അപ്പോൾ ഈ രമേശ് ചേട്ടൻ പറയുകയാണ്, മോളെ ചാരു, എനിക്ക് വിശന്നിട്ട് വയ്യ മോളെ. ദേ മോളിന്നുണ്ടാക്കിയിരിക്കുന്നത് പൊങ്കലല്ലേ, അതിൻ്റെ മണമുണ്ടല്ലോ എൻ്റെ മൂക്കിലടിച്ചിട്ട് വായിന്ന് വെള്ളം വരിക. വേഗം തന്നെ എനിക്ക് വിളമ്പിത്താ ചാരു. ദേ ചായ എന്താ, എനിക്ക് വിശക്കണം വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ഈ സമയത്ത് മാമൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് ഈ നാണം മാനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തിനാ മാമ അങ്ങനെ എന്നോട് ചോദിക്കുന്നത്? ഈ ലെറ്റർ എഴുതി വെച്ചിട്ട് നിന്റെ ഭാര്യ നിന്റെ വീട്ടിൽ ചെന്ന് നിൽക്കുക, എന്നിട്ട് നീ ഇവിടെ വന്നേക്കുന്നോ, നീ ഈ പടി ചവിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. മാമ അതെനിക്കിഷ്ടമുണ്ടായിട്ട് ഞാൻ എഴുതിയതൊന്നുമല്ല, ഞാൻ മര്യാദക്ക് പുതപ്പും പുതച്ച് കിടന്നുറങ്ങായിരുന്നു മാമ. ആ സമയത്ത് മാമൻ്റെ മോളുണ്ടല്ലോ എൻ്റെ മുടിക്കുത്തിന് പിടിച്ചു വലിച്ച് അവൾ നിർബന്ധിച്ചിട്ട് ഞാനാ എഴുതിയത് ഇതൊക്കെ. പിന്നെ അവൾ പറഞ്ഞ രീതിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ശരിയാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കണം, അതാണ് അഭിമാനമെന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ അവളെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. പിന്നെ ഞാനീ പടി ചവിട്ടൂല എന്ന് അവൾ പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്താണെന്നറിയോ മാമ, ഞാൻ പടി ചവിട്ടാതെ ചാടി അകത്തേക്ക് വന്നത്. ഞാൻ ആ കാര്യത്തിൽ അഭിമാനമുള്ള കൂട്ടത്തിൽ തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എടാ നിനക്ക് നാണമുണ്ടോ? നീ എൻ്റെ ചേട്ടൻ്റെ മോൻ തന്നെയാണല്ലോ. അമ്മായി അമ്മായി എന്തിങ്ങനെയൊക്കെ പറയുന്നത്? നമ്മളങ്ങനെ നാണിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എനിക്കിവിടെ 3 നേരം നല്ല രീതിയിൽ ഭക്ഷണം കിട്ടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് കിട്ടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല ചായ കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതലൊക്കെ എന്താ എനിക്ക് വേണ്ടത്? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അച്ചുക്കുട്ടിക്ക് ഇങ്ങോട്ട് വരണ്ടെങ്കിൽ വേണ്ട, അവളെൻ്റെ വീട്ടിൽ നിന്നോട്ടെ, ഞാൻ എന്തായാലും ഇവിടെ തന്നെയാണെന്ന് ഞാനങ്ങ് കരുതുകയാണ്. എന്തായാലും ചാരുമോളെ ദേ അടിപൊളിയായിട്ടുണ്ട് ഫുഡ്, നീ കുറച്ചും കൂടി ഇടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എടി നിനക്ക് ദൈവം തരൂടി, എൻ്റെ മോളെ നീ ഇവിടെ നിന്ന് ഓടിച്ചില്ലേ? നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മോള് പാവം ഈ വീട് വിട്ട് പോവേണ്ടി വന്നത്. അവൾക്ക് ഈ വീട്ടിൽ നിൽക്കുന്നതാ ഏറ്റവും ഇഷ്ടം. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേയില്ല. നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മോള് ഇപ്പോൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് നിൽക്കുന്നത്. ആ അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെയായിട്ട് ഇവിടെ നിന്ന് നിനക്ക് ഇറക്കി വിടാനായിട്ടായിരിക്കുള്ളൂ. എന്തായാലും നീ എങ്ങനെയാണോ എൻ്റെ മോളെ ഓടിച്ചത് അതുപോലെ നിന്നെയും ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിക്കൂടി എന്ന് പറയുക കേട്ടോ. ഈ സമയത്ത് മാമൻ പറയുകയാണ്, എന്തിനും ഏതിനും ആ പെങ്കുച്ചിൻ്റെ മെക്കിട്ട് കയറേണ്ട വല്ല കാര്യം നിനക്കുണ്ടോ? നിൻ്റെ മോളെ ഇവളെങ്ങനെയാണ് ഓടിച്ചത്? ഇവളെങ്ങനെയാണ് അവളെ പറഞ്ഞു വിട്ടത്? അവളവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടുന്ന് പോയതല്ലേ? എന്നിട്ടും നീ ഇതുമാതിരിയൊക്കെ സംസാരിക്കുന്നത് ഒട്ടും ശരിയായില്ല എന്ന് പറയുകയാണ് കേട്ടോ.
എന്തായാലും ഹേമയായിട്ട് അവിടെ ഒരു വാക്ക് തർക്കം തന്നെ ഉണ്ടാവുകയാണ്. ഈ സമയത്ത് ചാരുവാണെങ്കിൽ കണ്ണ് നിറഞ്ഞ് കലങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആകാശിനും നല്ല രീതിയിൽ വിഷമം തോന്നുന്നുണ്ട്. akash ❤charuവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഈ പുഴയും കടന്ന് ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലിൻ്റെ റിവ്യൂ നമ്മളിപ്പോൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിനും നിങ്ങൾ ദയവേത് സപ്പോർട്ട് തരിക. പിന്നെ ഇന്നത്തെ പ്രൊമോ വിശേഷം peithozhiyaathe സീരിയലിൻ്റെ അതും നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാ റിവ്യൂവും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ കൂടുതലും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വളരാനായിട്ട് അത് സഹായകരമാവും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എത്രയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചാലും കാണാനായിട്ട് വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്യില്ല, വളരില്ല. അപ്പോൾ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം
നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് അവിടുത്തെ കിങ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾ, നിങ്ങൾ കാണുന്നതും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും മുതലായിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ തരുമ്പോഴാണ് നമ്മുടെ ചാനൽ എന്ത് ചെയ്യുള്ളൂ, വളർന്നു വരുള്ളൂ. അപ്പോൾ ദയവ് ചെയ്തിട്ട് നമ്മളുടെ ചാനലിനെയും വളർത്തിയെടുക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.